20,000-ത്തോളം കൗമാര പ്രതിഭകൾ മാറ്റുരച്ച സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിനാണ് സമാപനമായത്. സമാപന സമ്മേളനമാണ് നേരത്തെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഉദ്ഘാടനം ചെയ്തത്. ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ജില്ലയ്ക്കും ഗവർണർ സമ്മാനിച്ചു. മലപ്പുറത്തിനാണ് അത്ലറ്റിക്സ് കിരീടം. ഇതിനൊക്കെ വിവരങ്ങളുമായി എ പി സജിഷ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സജിഷ, ഒളിമ്പിക്സ് മാതൃകയിൽ ഇത് രണ്ടാം തവണയാണ് മാതൃക തീർക്കുന്ന കായികമേളയ്ക്ക് സമാപനമാകുന്നത്. എന്തൊക്കെയാണ് അവിടുത്തെ വിവരങ്ങൾ സജിഷ?
കൗമാര കേരളത്തിന്റെ ഒളിമ്പിക്സിന് ഇവിടെ തിരശ്ശീല വീണിരിക്കുന്നു. അനന്തപുരിയിൽ നടന്ന കായിക മാമാങ്കം ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. ഇനി ട്രാക്കുകൾ എല്ലാം ശൂന്യമായിരിക്കുകയാണ്. ഇപ്പോഴും ഇവിടെ ആരവങ്ങൾ ഒഴിഞ്ഞിട്ടില്ല, ആഹ്ലാദങ്ങൾ ഒഴിഞ്ഞിട്ടില്ല. ജി വി രാജ സ്പോർട്സ് സ്കൂളും തിരുവനന്തപുരത്തെ മറ്റ് പല വിദ്യാലയങ്ങളും ഇവിടെ തന്നെയുണ്ട്. ആതിഥേയർ ഇവിടെ തന്നെയുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് ഏറ്റവും മികച്ച ജില്ല ഓവറോൾ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ തിരുവനന്തപുരം ജില്ലയ്ക്ക് ഗവർണർ മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് സമ്മാനിച്ചു. മന്ത്രി വി ശിവൻകുട്ടി, മന്ത്രിമാരായ മറ്റു മന്ത്രിമാരായ PM Muhammad Riyas, GR Anil, മന്ത്രി വീണ ജോർജ് തുടങ്ങിയവരെല്ലാം വേദിയിലുണ്ടായിരുന്നു. അതിനൊരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു ചടങ്ങിലൂടെയാണ് 20,000-ത്തോളം കുട്ടികൾ പങ്കെടുത്തിട്ടുള്ള ഒരു കൗമാര ഒളിമ്പിക്സിന് ഇവിടെ തിരശ്ശീല വീണിരിക്കുന്നത്. ഇത്രയും ദിവസങ്ങൾ 14 വേദികളിലായി നടന്നിരുന്ന ഉജ്ജ്വല മത്സരങ്ങൾ, നിരവധി പോരാട്ടങ്ങളെല്ലാമായിട്ടായിരുന്നു തന്നെയായിരുന്നു മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ ഒരു മൊത്തത്തിലെ ചടങ്ങുകൾ നമുക്ക് പറയുകയാണെങ്കിൽ, ഇന്നത്തെ മൊത്തത്തിലെ വിജയികളെ പറയുകയാണെങ്കിൽ അത്ലറ്റിക്സ് കിരീടം മലപ്പുറത്തിനായിരുന്നു. ചിരവൈരികളായ പാലക്കാടിനെ തുരത്തിയിട്ടായിരുന്നു, പാലക്കാടിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിട്ടായിരുന്നു മലപ്പുറം ഒന്നാമതായിട്ടുള്ളത് കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. ഗെയിംസിലും നീന്തലിലും തിരുവനന്തപുരത്തിന്റെ പ്രമാണിത്തമായിരുന്നു. ഓവറോൾ കിരീടമാണെങ്കിൽ തുടർച്ചയായ രണ്ടാം തവണയാണ് ഓവറോൾ കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരം തുടർച്ചയായ രണ്ടാം തവണയാണ്. അടുത്ത സ്കൂൾ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത് കണ്ണൂരിലാണ്. അവിടെ തന്നെ വലിയൊരു പ്രഖ്യാപനങ്ങളും ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തുകയുണ്ടായിരുന്നു. ഇനി നിരവധി വീട് കുട്ടികൾക്ക്, ഇനി 50ഓളം കുട്ടികൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നുള്ള ഒരു പ്രഖ്യാപനങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഗവർണറുടെ പ്രസംഗത്തിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയെയും പൊതുവിദ്യാഭ്യാസ മന്ത്രിയെയും ഈ കായികമേളയും തന്നെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഗവർണർ സംസാരിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന് അത്രയും വലിയ അഭിനന്ദനങ്ങൾ തന്നെയായിരുന്നു ഈ പൊതുവേദിയിൽ വെച്ചിട്ട് ഗവർണർ നൽകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ ട്രാക്കിലും ഗെയിംസിലും നീന്തലിലും എല്ലാം പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഈ കായികമേളയ്ക്ക് ഇവിടെ സമാപനം കുറിച്ചത്. ഇനി കണ്ണൂരിലാണ് അടുത്ത സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്.